Hi, welcome to Kitchen and Drive. ഇന്ന് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഞാനിതേ ഇവിടെ ഗോതമ്പൊന്ന് ഒരു കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ഇതേ രൂപത്തിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടാവും. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ലതാണ്. ഇത് ഗോതമ്പ് പൊടിയാണ്, ഒരു കപ്പാണ് എടുത്തേക്കുന്നത്. ഇത് നല്ലോണം നമ്മളൊന്ന് കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുക്കണം. ദേ ഗോതമ്പത്തിൻ്റെ പൊടി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതാ നോക്ക്, ഈ ഒരു പരുവത്തിൽ നമുക്ക്, ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് വറുത്തെടുക്കണം. അതൊന്ന് ഒരു നല്ല ചൂടിലല്ല, ഒരു നല്ല തണുക്കാനും പറ്റില്ല. എന്നിട്ട് അതേ പാകത്തിൽ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മളത് പുട്ടിന് നനയ്ക്കണം. നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ കുറേശ്ശെ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ സ്പൂൺ കൊണ്ട് അങ്ങനെ പുട്ടിന് നനച്ചെടുക്കുക. ഇതേപോലെ സ്പൂൺ വെച്ച് ഇതാക്കിയിട്ട് പിന്നെ കൈ കൊണ്ടാക്കിയാൽ മതി, ഒന്ന് ചൂടാറിയതിന് ശേഷം. എന്നിട്ട് അത് നമുക്ക് പുട്ടിന് നനച്ചെടുക്കണ പോലെ നനച്ചെടുക്കാം. ദേ പുട്ടിന് നനച്ച് കണ്ട നോക്കിയേ, നിങ്ങൾ പറയാറില്ലേ, നിങ്ങൾ പുറത്തൊക്കെ പോണ സമയത്ത് പുട്ടിന് നനയ്ക്കണ സമയത്ത് ഉണ്ട ഉണ്ട പോലെ വരുന്നു. അപ്പോൾ അത് നോക്കി ഉണ്ട പോലെ വരുന്നുണ്ടോ?
ഉം. അതില്ല.
കണ്ട, നല്ല പൊടിയായിട്ട് കിട്ടിട്ടാ.
ഉം.
ഇതേപോലെയാണ് നമ്മൾ പുട്ടിന് നനച്ചെടുക്കേണ്ടത്. ഇങ്ങനെ നനച്ചെടുക്കുക. ഇനി നമ്മളത് എങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ക്യാബേജ്, ഒരു ചെറിയൊരു കഷ്ണം അതേപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ആദ്യം നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ പുട്ടിന് നാളികേരമല്ല ഇടുന്നത്, ഒരു പച്ചക്കറിയുടെ ഒരു മസാലയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഞാനൊരു ലേശം ഒരു ചെറിയൊരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു നല്ലൊരു മണവും ഗുണമാണ്. അപ്പം നമുക്കത് ഉപയോഗിക്കാം. ഇനിയിപ്പം അത് നെയ്യ് വേണ്ടാത്തവർക്ക് വേണമെന്നില്ല കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഒരു ഒരു ചെറിയൊരു ഇതാ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അതായത് രണ്ട് വെളുത്തുള്ളി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
ഉള്ളിയൊന്നും നല്ലോണം ഇങ്ങനെ ബ്രൗൺ കളറാവുമൊന്നും വേണ്ട കേട്ടോ, ഒരുവിധം ഒന്ന് ഇങ്ങനെ വാട്ടിയെടുക്കുക. പിന്നെ പച്ചക്കറികൾ ഇടുമ്പോൾ അതിൻ്റെ കൂടെ വാടിക്കോളും. അതുപോലെ ഒരു നമ്മൾ എരിവിനിടുന്നത് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതേപോലെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. ഒരു ചെറിയൊരു കഷ്ണം ഇതേപോലെ കാബേജ് അരിഞ്ഞതാണ് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരു ക്യാരറ്റ് ഇടാം. നമുക്ക് പുട്ട് എത്രയാണ് പിന്നെ അതിനനുസരിച്ചിട്ട് മസാല എത്ര കൊണ്ട് വേണം എന്നുള്ളത് നമ്മൾ നോക്കാം. അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് ബീൻസ് കുഞ്ഞിത് കുഞ്ഞെ നല്ലോണം അരിയണം. അപ്പം അത് ഇതൊക്കെ ഇതിനൊന്നും അധികം വേവില്ല, ഇതൊക്കെ നമ്മൾ പച്ചയ്ക്ക് സാലഡായിട്ട് കഴിക്കണതല്ലേ. അപ്പം അതുപോലെ ബീൻസിന് കുറച്ചൊരു വേവുള്ളതല്ലേ, അപ്പം അത് ചെറുതായി നല്ലോണം പൊടിയായി അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് വെന്ത് കിട്ടും. അതും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ബീൻസേ ഉള്ളൂ, അതും ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഈ പച്ചക്കറിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറേശ്ശെ ഉപ്പിട്ട്, വല്ലാണ്ട് ഉപ്പ് അധികം ആവരുത്. പുട്ടിൽ നമ്മൾ ഉപ്പിട്ടതാണല്ലോ. ഇനി അതിലേക്ക് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതായത് കളറുണ്ട് നമ്മൾ ക്യാരറ്റ് ഇട്ടപ്പോൾ തന്നെ കുറച്ച് എന്നാലും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് ഞാനിടുന്നത് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ്. ഇത് നല്ലൊരു മസാലയല്ലേ, അപ്പോൾ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ അര ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഇനി വേണമെങ്കിൽ അതിൽ നമുക്കൊരു ലേശം ഒരു മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച്, അത് കാശ്മീരി ചില്ലി ആയാലും കുഴപ്പമൊന്നുമില്ല, ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി. എരിവ് വല്ലാണ്ട് അധികമാവണ്ട, എന്നാലും ആവശ്യത്തിന് എരിവ് വേണേനും. നമ്മൾ വേറെ കറികളൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ഈ പുട്ട് കഴിക്കാൻ പറ്റും. ഇത് നല്ലോണം ഒന്നും കൂടി വാട്ടിയെടുക്കാം. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറണ വരെ നല്ലോണം വാടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഒരു നാരങ്ങയുടെ പകുതി മുഴുവൻ എടുത്തിട്ടില്ല, നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഈ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് പുട്ടുണ്ടാക്കണമെന്ന് നോക്കാം. നമ്മളിത് ആദ്യം നമ്മൾ വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറി ഒരു രണ്ട് സ്പൂണോളം നമ്മൾ ആദ്യം നാളികേരല്ലേ ഇട്ട് കൊടുക്കുക, അതുപോലെ ആദ്യം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കാം. നമ്മളത് ശരിക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ പുട്ട് നനച്ചതിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ പച്ചക്കറി ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മൾ സാധാരണ നാളികേരത്തിന് പകരം ഈ പച്ചക്കറിയാണെന്ന് മാത്രം. ഇനി ഇതേപോലെ വീണ്ടും പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ പച്ചക്കറി ഇട്ട് കൊടുക്കാം. ഇതേപോലെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മീതെ നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. നല്ലോണം നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മൾ പച്ചക്കറി എത്ര കൊണ്ട് നമുക്ക് വേണമെന്ന് വെച്ചെങ്കിൽ അതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുട്ടായിട്ടുണ്ട്. കുത്തി നോക്കാം. നല്ല ടേസ്റ്റാണ്. നമുക്ക് വേറെ കറിയൊന്നും വേണ്ട. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.